ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
മനുഷ്യനും വന്യജീവിയും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ യോഗത്തിൽ വനം വകുപ്പിനെതിരെ കർഷകരുടെ രൂക്ഷ വിമർശനം. wadakkanchery നഗരസഭാ കൗൺസിൽ ഹാളിൽ നടന്ന യോഗത്തിൽ കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം കാരണം പൊറുതിമുട്ടിയ കർഷകരാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ പൊട്ടിത്തെറിച്ചത്.
അകമലയടക്കമുള്ള നഗരസഭാ പരിധിയിൽ കാട്ടാന ശല്യം രൂക്ഷമായിട്ടും രാത്രികാലങ്ങളിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പട്രോളിംഗ് നടത്തുന്നില്ലെന്ന് കർഷകനായ കെ പി മദനൻ ആരോപിച്ചു. ജീവനക്കാർ ഇല്ലെങ്കിൽ സർക്കാരിനോട് അത് ആവശ്യപ്പെടാൻ വനം വകുപ്പ് തയ്യാറാകണം. വന്യജീവി ആക്രമണങ്ങൾ വലിയ രീതിയിൽ വർദ്ധിച്ചതിന് പിന്നിൽ വനം വകുപ്പിന്റെ വീഴ്ചയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ വനം വകുപ്പ് അടിയന്തരമായി ഇടപെടണമെന്നും കെ പി മദനൻ ആവശ്യപ്പെട്ടു.
എന്താ ഒരു നാല് ഓഫീസർമാരോ ഓഫീസർമാർ ഉദ്ദേശിച്ചു സാധാരണ ഉദ്യോഗസ്ഥന്മാര് ഒരു പെട്രോളിങ് നടത്തിയെന്ന് കുഴപ്പമില്ലേ? രാത്രി കാലം ജനങ്ങൾക്ക് സുരക്ഷിതത്വം ഉണ്ടാകാൻ വേണ്ടി ആന റോഡിലാണ് നിൽക്കണേ. ഇപ്പൊ ഞാനൊക്കെ പാർട്ടിയുടെ മീറ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷൂ എന്ന് പറഞ്ഞാൽ ഏഴ് മണി ആകുമ്പോൾ വീട്ടിൽ പോവാ. ഒരു മണി രണ്ട് മണിക്ക് വീട്ടിൽ പോയി നാളെ ഞാനൊക്കെ ഒരു മണി രണ്ട് മണി, കാരണം ആന കുത്തി അതിന് മുമ്പിൽ ചാടണല്ലോ. അപ്പൊ ഞാൻ മാത്രല്ല, ആ വഴിക്ക് യാത്ര ചെയ്യാൻ പറ്റണില്ല, ആ വഴിക്കൂടെ യാത്ര ചെയ്യാൻ പറ്റണില്ലെന്ന് ഞാൻ ഇത്ര രൂക്ഷമായിട്ട് പറയാൻ കാരണം എന്തേ നിങ്ങൾക്ക് ഒരു പെട്രോളിങ് നടത്താനുള്ള സംവിധാനം ഇല്ലാത്ത? ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ശീതീകരിച്ച റൂമില് ഫോറസ്റ്റ് നിങ്ങൾക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടാവും. ഞാൻ ഇല്ലാതെ നിങ്ങളുടെ സർക്കാരോട് ആവശ്യപ്പെടണം, കൂടുതൽ ജീവനക്കാരെ തരാൻ ആവശ്യപ്പെടണം. നിങ്ങൾ അവിടെ അവിടെ ഒരു ദിവസത്തിൽ എല്ലാ ദിവസവും രാത്രി പകലല്ല വേണ്ട, ഒരാളും വേണ്ട, പകലൊരാളും വരണ്ട. ആ രാത്രി കാലങ്ങളിൽ നിങ്ങൾ ഒരു പെട്രോളിങ് നടത്തണ്ടേ? ആ പെട്രോളിങ് നടത്തിയിട്ട് നിങ്ങൾ അതിനാവശ്യമായിട്ടുള്ള ജനങ്ങളുടെ മറ്റേ ജനങ്ങളുടെ ശ്രദ്ധ അല്ലെങ്കിൽ ജനങ്ങൾക്ക് സുരക്ഷിതത്വം കൊടുക്കാൻ ആവശ്യമായ ഇടപെടൽ ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തുനിന്നുണ്ടാവണ്ടേ? അപ്പൊ അതിനാവശ്യമായ നടപടി ഉണ്ടാവണം. അതിന് കൂടുതൽ ഫോഴ്സിനെ വേണമെങ്കിൽ ആവശ്യപ്പെടണം സർക്കാരിനോട്. അപ്പൊ രാത്രി കാലങ്ങളിൽ ജനങ്ങൾക്കൊരു വിശ്വാസം കൊടുക്കണം. ആ റോഡുകളിൽ റോഡും റോഡിലും ഒക്കെ ഫോറസ്റ്റുകാർ വണ്ടിയായിട്ട് വന്ന് ഒരു ആത്മവിശ്വാസം കൊടുക്കുക. ഞാൻ അപ്പൊ ആ പണി നടക്കണില്ല. ഫെൻസിങ് പോയി കഴിഞ്ഞാൽ അത് നേരെയാക്കാനുള്ള പണി നടക്കണില്ല. അപ്പോൾ ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തുനിന്ന് ഗുരുതരമായിട്ടുള്ള, ഞാൻ ആ വാക്കാ ഉപയോഗിക്കണേ, ഗുരുതരമായിട്ടുള്ള വീഴ്ച. ആ വീഴ്ച ഉണ്ടായിട്ട് ഇങ്ങനൊരു യോഗം വിളിച്ചു കൂട്ടി, യോഗം തെറ്റാന്ന് ഞാൻ പറയില്ല, ഇങ്ങനെ യോഗം വിളിച്ചു കൂട്ടി അതൊരു ചാർജായിട്ട് ജനങ്ങളുടെ തന്നിലേക്ക് വെക്കാൻ പറ്റില്ല. ഞാനാ നിലയിലാണ് നിൽക്കണത്. അതൊരു ചാർജായിട്ട് ജനങ്ങളെ ഞാൻ അങ്ങനെ വർത്താനം പറഞ്ഞു. ആ വർത്താനം പറഞ്ഞിട്ട് ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റ് ഭാഗത്ത് നിന്ന് ആ സംസാരത്തിൽ എനിക്ക് തോന്നി. അപ്പൊ ആ സമയത്ത് അപ്പൊ ഞാൻ പറഞ്ഞാൽ വനം വന്യജീവി ആക്രമണം നമ്മളുടെ ഏരിയയിൽ മുൻകാലങ്ങളെ അപേക്ഷിച്ച് വൻതോതിൽ വർദ്ധിച്ചു. ആ വർദ്ധിച്ചതിൻ്റെ പിന്നിൽ അതില് അതിന് അതിൻ്റെ പിന്നിൽ തീർച്ചയായിട്ടും ഫോറസ്റ്റുകാർ തന്നെയാണ് മുഖ്യമായിട്ടും ഉത്തരവാദികൾ എന്ന സ്റ്റാൻഡിലാണ് ഞങ്ങൾ കൃഷിക്കാരെല്ലാവരും അവിടെ നിൽക്കുന്നത്. ഒരു തർക്കമോ കാര്യത്തില്ല. ആവശ്യമായ ഇടപെടൽ ഉണ്ടാവണം. ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ജനങ്ങളെ സഹായിക്കാനുള്ള ഒരു ഒരു ഞാൻ ചോദിക്കട്ടെ, ഒരു ചന്ദനമരം അറിയാവുന്ന ഒരാൾ, എനിക്ക് നല്ല അനുഭവമുണ്ടെന്നേ. ഒരു ചന്ദനമരം മുറിച്ചാൾ കൊണ്ടുപോയപ്പോഴേക്കാണ് ഞങ്ങൾ ഈ ജാമ്യം എടുക്കാൻ വേണ്ടി സ്കറിയാച്ചേട്ടൻ മരിച്ചു. പാവ സ്കറിയാച്ചേട്ടൻ ഞാനും കൂടി ദിവസങ്ങളോളം വിയ്യൂർ ജയിലിലെ മറ്റേടത്ത്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് പോയി കിടക്കാൻ ഒരു മടിയില്ലെന്ന്, ഒരു മടിയില്ലെന്ന്. അപ്പൊ ഒരു ചന്ദനമരമൊക്കെ മുറിക്കുമ്പോഴേക്ക് എന്താ വാശി, എന്താ വീറ്. ഈ വീറും വാശിയൊന്നും പാവപ്പെട്ട കൃഷിക്കാരൻ്റെ ഈ അന്യമീ മൃഗ ജീവ ആക്രമിക്കുമ്പോൾ കാണാനില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ആകെ അടച്ചാക്ഷേപിക്കുമെന്ന് വിചാരിക്കേണ്ട. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ നല്ലവരുണ്ട്, അവർ ക്രിയാത്മകമായ ഇടപെടൽ നല്ല ജോലിയുണ്ട്. നിങ്ങൾക്ക് ജോലി ഭാരമുണ്ട്, നിങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടണം, കൂടുതൽ ഫോഴ്സ് തരാൻ ആവശ്യപ്പെടണം. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞ ഉത്തരവാദിത്തം മറ്റേ ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുക്കണം. ആ ഉത്തരവാദിത്തം കൂടി ഏറ്റെടുക്കണം. അതിനാവശ്യമായ ഇടപെടൽ ഉണ്ടാവണം. അപ്പോൾ വനം വന്യജീവി സംഘർഷം ലഘൂകരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആണിക്കല്ല് എന്ന് പറയുന്നത് ഡിപ്പാർട്ട്മെന്റാണ്. ഒരു തർക്കവും വിചാരിക്കേണ്ട. രണ്ടാമത്തെ സാധനമാണ് ഞങ്ങളൊക്കെ ഉള്ളൂ. ഇത് പറയാൻ വേണ്ടിയാണ്.
കാട്ടാന ശല്യം കാരണം കൃഷി ഉപേക്ഷിച്ച് മറ്റ് ജോലികൾ തേടേണ്ട അവസ്ഥയാണെന്ന് കർഷകനായ ബാബു പൂക്കുന്നത്ത് പറഞ്ഞു.
ആയിട്ട് ഞങ്ങൾ മൂന്നഞ്ച് തലമുറകളായിട്ട് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞങ്ങൾ കൃഷിയാണ് ഞങ്ങളുടെ മുഖ്യ തൊഴിൽ. എൻ്റെ അച്ഛനൊക്കെ ഒരു ആയിരത്തി അഞ്ഞൂറ് പറ നെല്ല് ലവ്യ അളന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അന്ന് ഗവൺമെൻറ്റിന് ലവ്യ അളക്കുക എന്ന് പറയും. അങ്ങനെ നെൽകൃഷി പണിതിട്ടാണ് ഞങ്ങൾ ജീവിച്ചു വന്നിരുന്നത്. ഇപ്പോൾ തെങ്ങ്, കവുങ്ങ്, റബ്ബർ, നെൽകൃഷി പണിയാൻ പറ്റാണ്ടായപ്പോൾ വേഗം കവുങ്ങലിക്ക് പോയി, തെങ്ങിലേക്ക് പോയി. ഇപ്പോൾ ആന ഇറങ്ങിയിട്ട് തെങ്ങ്. ഇവിടെ വിനോദ് സാറ് പറഞ്ഞതിൽ ഞാൻ തുടങ്ങാം. അദ്ദേഹം പറഞ്ഞത് തൊലി പുറത്ത് അസുഖം മാറ്റാൻ അല്ല, നമുക്ക് പെർമനൻ്റ് ആയിട്ട് സൊല്യൂഷൻ. അത് ഇതൊന്നുമില്ല. അതിനാകെ ഒരു സൊല്യൂഷൻ ഉള്ളത് ആനനെ അപ്പുറം കടത്തുക എന്ന് മാത്രം സൊല്യൂഷനുള്ളൂ. അല്ലാണ്ട് ഇപ്പം നിങ്ങൾ ഈ ചെയ്യണതൊക്കെ ഇതൊക്കെ നാടകങ്ങളാണ്. ആർ എൻ ടി വെച്ച് അവരെ വെച്ചു ഇവരെ വെച്ച് സോളാർ ഇടുക, ഇതൊക്കെ വെറും ഗവൺമെൻറ്റിൻ്റെ ഒരു പൈസ ചെലവെന്ന് മാത്രം. ഇതൊരു പ്രോപ്പർ സൊല്യൂഷൻ അല്ല. അത് പ്രോപ്പർ സൊല്യൂഷൻ വേണമെങ്കിൽ കുതിരാനിൽ റെയിൽവേൻ്റെ ഫെൻസിങ് ഇട്ടിട്ട് ആനകളെ അങ്ങോട്ട് കടത്തി വിട്ടിട്ട് ഇനി ഇങ്ങോട്ട് കടക്കാണ്ടിരിക്കണം. ഞാനും ഒരു പത്ത് അറുപത് വയസ്സായ ആളാണ്. ഇത്രയും വർഷത്തിനുള്ളിൽ ഞങ്ങളുടെ പറമ്പിൽ ആന കടന്നിട്ടില്ല. ഞങ്ങൾക്ക് തോക്കുണ്ടായിരുന്നതാണ്. തോക്കൊക്കെ പോലീസ് സ്റ്റേഷനിൽ ഡെപ്പോസിറ്റ് ചെയ്യിപ്പിച്ചു. ഇപ്പൊ തോക്കില്ല, ഒന്നുമില്ല കയ്യിൽ. ഇപ്പൊ ആന വരും വരുമ്പോൾ നോക്കി നിൽക്കാനാണ്. എൻ്റെ വീട്ടില് ചുരുങ്ങിയത് ഒരു നൂറ്റമ്പത് തെങ്ങോളം മറിച്ചിട്ടുണ്ട്. ഒരു തെങ്ങ് നമ്മൾ വെച്ചിട്ട് കായ്ക്കണമെങ്കിൽ എട്ട് വർഷം പിടിക്കും. ആ എട്ട് വർഷത്തിന് കായ ഉണ്ടാവുമ്പോഴാണ് ആ തെങ്ങാണ് വന്നിട്ട് ആന വന്നിട്ട് തട്ടിമറിച്ചിട്ട് അതിനെ നശിപ്പിക്കുന്നത്. ഒരു പ്രാവശ്യം തേങ്ങ ഇടുമ്പോൾ ഏഴായിരം എട്ടായിരം തേങ്ങ കിട്ടിയോടത്ത് ഇപ്പം ഞങ്ങൾക്ക് കിട്ടുന്ന ആയിരം തേങ്ങയാണ്. എന്താ വെച്ചാൽ ഒരു ഭാഗത്ത് ആന വന്നിട്ട് നശിപ്പിക്കുന്നു, ഒരു ഭാഗത്ത് മലണ്ണാൻ, ഒരു ഭാഗത്ത് കുരങ്ങ്. ഇപ്പം വീട്ടിൽ പോയി ഒരു നൂറ്റമ്പത് കുരങ്ങനെ കാണാം. അപ്പോൾ ഇപ്പം വീട്ടിൽ ആരുമില്ല, ഒരു നൂറ്റമ്പത് കുരങ്ങനെ കാണാം. ഒരു ഹിന്ദിക്കാരനെ നിർത്തിയിട്ടാണ് പോന്നിരുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ജീവിച്ചിരിക്കുന്നത്. അപ്പൊ കൃഷി കൊണ്ട് ഇനി മുന്നിലേക്ക് ജീവിക്കാൻ പറ്റില്ല. മറ്റുള്ള വരുമാനമുള്ള കാരണമാണ് നമ്മളിന്ന് ജീവിച്ചു പോണത്. പണ്ട് കാരണവർ അച്ഛൻ അച്ഛൻ ആനപ്പുറത്തുണ്ടെങ്കിൽ മകൻ്റെ ആനപ്പുറത്ത് തയമ്പുണ്ടാവില്ല പറഞ്ഞ പോലെ നമ്മൾ പാരമ്പര്യമായിട്ട് കൃഷി നിലനിർത്തി കൊണ്ടുപോകണമെങ്കിൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് പൂർണ്ണമായിട്ട് സഹായം വേണം. ആന ഇറങ്ങാണ്ടിരിക്കണമെങ്കിൽ ഇത് ചെയ്താൽ, ഇല്ലെങ്കിൽ ഇനി കാലം കൊണ്ട് ആന ടൗണിലേക്ക് വരും. ഒരു സംശയമില്ല. ഒരു റെയിൽവേ ക്രോസ് കടന്നു കഴിഞ്ഞാൽ ഈ ആന ടൗണിലേക്കാണ് വരാൻ പോണത്. ടൗണിലേക്ക് വന്നാൽ മാത്രമേ ഇതിന് സൊല്യൂഷൻ ഉണ്ടാവുള്ളൂ. അപ്പൊ ഞങ്ങൾ ഈ കാടിന്റെ അരുവിലുള്ള ഈ പത്തൊമ്പത് വീട്ടുകാർ കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇത് ആന ഓട്ടുപാറ ടൗണിൽ വന്ന് നാശമൊക്കെ വരുത്തുമ്പോഴാണ് ഇതിന് ഗവൺമെന്റും ഇതിന് ഫോറസ്റ്റുകാരും ഇതിന് വണ്ടിയുണ്ട്. ആകെ മച്ചാട് റേഞ്ചില് മച്ചാട് റേഞ്ചിലുള്ള ഒരു വണ്ടിയുള്ളത്. അത് chelakkara മുതൽ ലോകം മുഴുവൻ ഒരു വണ്ടി കൊണ്ട് ഓടി നടക്കണം.
കാട്ടാനകളെ കുതിരാൻ തുരങ്കം വഴി കയറ്റിവിട്ട് ഫെൻസിംഗ് സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ തങ്ങളുടെ കൃഷിഭൂമി സർക്കാർ ഏറ്റെടുത്ത് മതിയായ നഷ്ടപരിഹാരം നൽകുകയോ ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അറുപത് വർഷത്തിനിടെ ഇല്ലാത്ത കാട്ടാന ശല്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. wadakkanchery ടൗണിൽ കാട്ടാന ഇറങ്ങിയാൽ മാത്രമേ അധികാരികൾ കണ്ണു തുറക്കൂ എന്ന അവസ്ഥയാണ് ഉള്ളതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രനായിരുന്നു യോഗത്തിൽ അധ്യക്ഷൻ.
You are watching V C V News.